നമസ്കാരം. മനുഷ്യത്വം ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന അദ്ദേഹത്തെ അറിയാവുന്നവർക്കും അദ്ദേഹത്തിന്റെ ഭരണം നേരിട്ട് അനുഭവിച്ചവർക്കും വ്യക്തമാണ്. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന ഒരു പൊതുപ്രവർത്തകനെ കൊന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ടു തുടങ്ങിയതാണ് പിണറായിയുടെ അക്രമ രാഷ്ട്രീയം. കണ്ണൂരിൽ ഇത്രയേറെ ചോര വീണതിനും അനേകം ജീവൻ നഷ്ടപ്പെട്ടതിനും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനുള്ള പങ്ക് സി പി എമ്മുകാർക്ക് പോലും നിഷേധിക്കാനാവില്ല. ആ പിണറായി ക്രൂരതയുടെ ഏറ്റവും ഭീകരമായ ഉദാഹരണമായി മാറുകയാണ് ജയ സിദ്ധാർത്ഥ് എന്ന രാഷ്ട്രീയമില്ലാത്ത ഒരു വിദ്യാർത്ഥിയുടെ ദാരുണമായ കൊലപാതകം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ഗുണ്ടകൾ വിചാരണ നടത്തി അതിക്രൂരമായി മർദ്ദിച്ച് ദിവസങ്ങളോളം ഭക്ഷണം പോലും കൊടുക്കാതെ കെട്ടിത്തൂക്കി കൊന്നതാണ് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ. അത് കൊലപാതകമല്ല, ആത്മഹത്യയാണ് എന്ന് ആദ്യം തന്നെ സഖാക്കൾ സ്ഥാപിച്ചെടുത്തു. ഈ വാർത്ത പുറം ലോകം അറിയാതിരിക്കാൻ കോളേജ് ഡീനിന്റെ നേതൃത്വത്തിൽ വലിയ ഗൂഢാലോചന നടത്തി. സർവകലാശാല വൈസ് ചാൻസലർ ഈ ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് ആ വിദ്യാർത്ഥിയെ കൊന്ന് കെട്ടിത്തൂക്കിയ നികൃഷ്ട ജന്മങ്ങളെ കാത്തു. ഒടുവിൽ മാധ്യമങ്ങൾ ഉണർന്നപ്പോൾ, ജനങ്ങൾ വികാരം കൊണ്ട് തുള്ളിയപ്പോൾ, ഗവർണർ ഇടപെട്ടപ്പോൾ സർക്കാരിന് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു. വിദ്യാർത്ഥികളൊക്കെ അറസ്റ്റിലായി അഴിയെണ്ണി. ജനവികാരം തെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാൻ സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അന്വേഷണം സി ബി ഐക്ക് വിട്ടു. അതോടെ തീർന്നു ആ ചർച്ച. എന്നാൽ അതിബുദ്ധിമാനായ പിണറായിയുടെ ഏറ്റവും വലിയ തന്ത്രമായിരുന്നു ഈ സി ബി ഐക്ക് വിടൽ എന്ന് പിന്നീട് വ്യക്തമായി. സി ബി ഐക്ക് വിടണമെങ്കിൽ ഉടനടി ചെയ്യേണ്ടത് നോട്ടിഫിക്കേഷൻ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. സി ബി ഐക്ക് വിടുന്നു എന്ന് പറഞ്ഞ് തെളിവ് നശിപ്പിച്ച് സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ രക്ഷിക്കാനുള്ള ഇടവേളയെടുത്തതാണ് പിണറായി. അപ്പോഴൊക്കെ നമ്മളെ പോലുള്ളവർ കരുതിയത് ആ കൊലപാതകത്തിന് കൂട്ടുനിന്ന vice chancellor doctor M R ശശീന്ദ്രനാഥിനെ നമ്മുടെ ഗവർണർ പുറത്താക്കി പകരം ഡോക്ടർ പി സി ശശീന്ദ്രനെ താൽക്കാലിക വി സിയായി ചുമതലയേൽപ്പിച്ചതുകൊണ്ട് എല്ലാം ശരിയായി മുമ്പോട്ട് പോകുമെന്നാണ്. ഗവർണർ നിയമിച്ച താൽക്കാലിക വി സിയായ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാലയെ ശരിയാക്കുന്നത് പോലെ ശശീന്ദ്രൻ എന്ന പുതിയ വി സിയും ഈ പൂക്കോട് സർവകലാശാലയെ ശരിയാക്കും, കൊലപാതകികളെ ശിക്ഷിക്കാൻ നടപടിയെടുക്കുമെന്ന് നമ്മൾ കരുതി. എന്നാൽ സി പി എമ്മിന്റെ മാനസപുത്രന്മാരിൽ ഒരാൾ മാത്രമായിരുന്നു ഈ ഡോക്ടർ പി സി ശശീന്ദ്രൻ എന്ന് ഗവർണർ പോലും തിരിച്ചറിഞ്ഞത് ഇപ്പോൾ മാത്രമാണ്.
ചുമതലയേറ്റ ശശീന്ദ്രൻ കുട്ടി സഖാക്കളായ ക്രിമിനലുകളെ രക്ഷിക്കാനുള്ള ഗൂഢാലോചന സർക്കാരുമായി നടത്തുന്നു. അതിന്റെ ഭാഗമായി ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർ, റാഗിംഗ് നടത്തിയവർ, വിചാരണ സമയത്ത് ഇത് കണ്ട് രസിച്ചവർ അടക്കം മുപ്പത്തിമൂന്ന് ക്രിമിനലുകളെ സസ്പെൻഡ് ചെയ്തു. ഇതിന് മൂകസാക്ഷിയായി മിണ്ടാതിരുന്ന ഏതാണ്ട് തൊണ്ണൂറോളം പേരെയും കുറച്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ആ കുറച്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തവർ പോട്ടെ, അവരുടെ നിവൃത്തി കേട്ടുകൊണ്ടാണ് അവരെ വേണമെങ്കിൽ തിരിച്ചെടുക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ മുപ്പത്തിമൂന്ന് ക്രിമിനലുകളിൽ രണ്ടു പേരൊഴികെ ഈ വിചാരണ നടത്തിയ മുപ്പത്തിയൊന്ന് പേരെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. സസ്പെൻഷൻ പിൻവലിക്കുകയല്ല ചെയ്തത്. ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ തള്ളിക്കൊണ്ട് ഇവർ ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ച പുതിയ വൈസ് ചാൻസലർ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമായി അത് മാറി. ഇത് ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തെ മറികടക്കണമെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ നിയമസെല്ലിന്റെ ഉപദേശം കിട്ടണം. അതുപോലെ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ആരുടെയും ഉപദേശത്തിന് കാത്തു നിൽക്കാതെ ഏകപക്ഷീയമായി ഇവരുടെ സസ്പെൻഷൻ പിൻവലിക്കുക മാത്രമല്ല, ഇവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ഈ വൈസ് ചാൻസലർ ഉത്തരവിറക്കി. ഇതിനേക്കാൾ ക്രൂരമായ ഒരു ചതി മറ്റാരും ചെയ്യില്ല. വിവരം പുറത്തുവിടുന്നത് മനോരമയാണ്. ഇന്നലത്തെ മനോരമയിൽ ആ വാർത്ത വന്നതോടെ വലിയ കോളിളക്കമാണ് സർവകലാശാല തലത്തിൽ സംഭവിച്ചത്. ഈ കുറ്റവിമുക്തി ഇപ്പോൾ ജയിലിലായിരിക്കുന്നവർ അടക്കമുള്ളവരുടെ കുറ്റവിമുക്തിക്ക് കാരണമാകും. കാരണം സർവകലാശാല അന്വേഷിച്ചിട്ട് ഇവർ നിരപരാധികളാണ് എന്ന് കണ്ടെത്തിയാൽ പിന്നെ എങ്ങനെയാണ് ഇവരെ ജയിലിലിടാനും ശിക്ഷിക്കാനും കഴിയുന്നത്? ബോധപൂർവം ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ പിണറായിയുടെ ക്രൂര മനസ്സിന്റെ പിന്തുണയോടെ നടന്ന അതിഭയാനകമായ ഗൂഢാലോചനയായിരുന്നു ഈ കുറ്റവിമുക്തമാക്കൽ. വിവരമറിഞ്ഞ ഗവർണർ പൊട്ടിത്തെറിച്ചു. ഗവർണർ അപ്പോൾ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. പ്രിൻസിപ്പൽ സെക്രട്ടറി ഗവർണർ ശശീന്ദ്രനെ വിളിച്ച് ഈ വൃത്തികേട് ഉടനടി പിൻവലിക്കുക, എന്നിട്ട് രാജിവെക്കുക, അല്ലെങ്കിൽ ഈ തീരുമാനം ഞാൻ റദ്ദാക്കും, നിങ്ങളെ ഞാൻ പുറത്താക്കും എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. കമ്മിയായ ശശീന്ദ്രൻ ഇത്രയും ശക്തമായ ഒരു ഇടപെടൽ പ്രതീക്ഷിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് സർക്കാരിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഉഗ്രശാസനയിൽ ഭയന്നുപോയ ശശീന്ദ്രൻ എന്ന താൽക്കാലിക വിസി തന്റെ തലതിരിഞ്ഞ വൃത്തികെട്ട തീരുമാനം റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കുന്നു. പിന്നാലെ രാജിയും സമർപ്പിക്കുന്നു. അത് രാജിയായിരുന്നില്ല, പുറത്താക്കപ്പെടുന്നതിന് നാണക്കേട് ഒഴിവാക്കാനുള്ള തടിതപ്പലായിരുന്നു, കണ്ടം വഴി ഓടലായിരുന്നു എന്ന് വ്യക്തമായി. അങ്ങനെ ആ ദുരന്തത്തിന് താൽക്കാലികമായ അന്ത്യമുണ്ടായി. പക്ഷെ ഈ കുട്ടി ക്രിമിനലുകളെ സംരക്ഷിക്കാനുള്ള ഇടതുപക്ഷ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
സിദ്ധാർത്ഥിന്റെ പിതാവ് തനിക്ക് പറ്റിയ അബദ്ധം, സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയുള്ള തന്റെ പരിശ്രമം തെറ്റായിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞത് കൂടി കേൾക്കുക.
കാരണം ഇപ്പോൾ ഇവർക്ക് കേസ് എങ്ങനെയെങ്കിലും നശിപ്പിച്ചേ പറ്റുള്ളൂ. നശിപ്പിച്ച് അതിനാ കേസ് തെളിവില്ലാതാക്കണം. അപ്പോൾ ഇത് അതാ ഇന്ന് രാവിലെ അറിഞ്ഞത് വി സി റദ്ദാക്കിയവർ ആൻറ്റി റാഗിങ് സ്ക്വാഡ് റിപ്പോർട്ട് കൊടുത്ത ആൾക്കാരാണ്. ഈ റിപ്പോർട്ട് കൊടുത്ത് അവർ സസ്പെൻഡ് ചെയ്യണം നിർബന്ധിച്ച അവർ ആൾക്കാരാണ്, അവർ നിർദ്ദേശിച്ച ആൾക്കാരെ വി സി ആരോടും ചോദിക്കാതെ തിരിച്ചെടുത്തത്. അതുകൊണ്ടെന്താണ് നമുക്ക് വ്യക്തമാണ് ഇതിൽ ഈ കാര്യം പറഞ്ഞാൽ കേസ് അട്ടിമറിക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടന്നു കഴിഞ്ഞു, നടക്കുന്നല്ല നടന്നു കഴിഞ്ഞു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് അതിന് ഏറ്റവും പ്രഷറുള്ളത്. അല്ലാതെ വി സിക്ക് മുപ്പത്തി മൂന്ന് പേരെ തിരിച്ചെടുത്തിട്ട് വി സിയുടെ ബന്ധുക്കളോ മരുമക്കളൊന്നും അല്ലല്ലോ ഈ കുട്ടികൾ. വി സിക്ക് വി സിയുടെ ജോലി ചെയ്താൽ പോരെ. അപ്പോൾ വി സിയുടെ ജോലി എന്താണ്? സർക്കാർ എന്ത് പ്രഷർ ചെയ്യുന്നു അത് ചെയ്യുക. അപ്പോൾ സർക്കാർ പറഞ്ഞു ഇത് മുപ്പത്തി മൂന്ന് പേരും തിരിച്ചെടുത്തേ പറ്റുള്ളൂ, എടുത്ത് എടുക്കണം, വി സിക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, വി സിക്ക് എന്തെങ്കിലും തട്ടുകേട് പറ്റുകയാണെങ്കിലാ അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം പറ്റുകയാണെങ്കിലാ വി സി പറയും പക്ഷേ അല്ല സർക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മളെ രക്ഷപ്പെടുത്തിക്കോളാം, പേടിക്കണ്ട. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. വി സിക്ക് രക്ഷപ്പെടാൻ ബാക്കിൽ നിന്ന് ബാക്ക് സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അത് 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 തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പെന്നുള്ള ഇവരിങ്ങനെ ഇങ്ങനെ കാണിക്കണം, തെരഞ്ഞെടുപ്പ് ഇങ്ങനെ കാണിച്ചാലല്ലേ അവർക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കൂലേ. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് തന്നെയാണത്. അല്ല, അത് സി ബി ഐ അന്വേഷണം ശരിക്കും പറഞ്ഞാൽ അന്ന് ഇപ്പോഴും മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ അന്ന് ഭയങ്കര രീതിയിലുള്ള പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്ന സമയം. ആ ഈ എൻ്റെ മകൻ്റെ മരണത്തിനെ കുറിച്ചിട്ട് എല്ലാ രാഷ്ട്രീയക്കാരും മത മത മതക്കാരും ഈ എല്ലാ സംഘടനയും എല്ലാ സംഘടനയും ചാനലും അങ്ങനെയുള്ള പത്ര പത്രവും എല്ലാവരും കൂടെ നല്ല രീതിയിലുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സി ബി ഐ അന്വേഷണം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് പോയത്. അപ്പോഴവർക്ക് അതൊരു വളരെ വളരെ ഉപകാരപ്രദമായിരുന്നു, ഗവൺമെൻറ്റിന് അതൊരു വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ നമ്മൾ സി ബി ഐ അന്വേഷിച്ചത്. കാരണം അവർ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ടപ്പോൾ ഉടനെ തന്നെ അവരത് അംഗീകരിച്ചു. അംഗീകരിച്ച ഉടനെ എന്താണ് ബാക്കിയുള്ളവരെല്ലാം വാ മൂടിക്കെട്ടണം. പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള സംഘടനകളും ബാക്കി എല്ലാ പ്രതിപക്ഷവും ബാക്കി എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഇവൻ ചാനലുകാരും എല്ലാവരും അപ്പോഴേ അങ്ങ് മതിയാക്കി. അവരെന്താ സി ബി ഐ അന്വേഷിച്ചല്ലോ എന്ന്. പക്ഷെ അതിന് ശേഷമാണ് അതിനുള്ള അതിൻ്റെ ബാക്കിലുള്ള ചതി ഞാൻ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് നമ്മളെ കുടുംബക്കാരെയും കൂടെ വാ മൂടിക്കെട്ടി കഴിഞ്ഞാൽ കുടുംബക്കാർ വേണ്ടെങ്കിൽ വേറെ ആർക്കും വേണ്ടല്ലോ. ഇപ്പം ഞാനിപ്പം മര്യാദയ്ക്ക് വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ചാനലുകാരോ പത്രക്കാരോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാൻ പറയും എനിക്ക് നിങ്ങൾക്ക് എന്താ കാര്യമെന്ന്. അത് കണക്ക് അവരെൻ്റെ വാ മൂടിയാൻ കിട്ടി. അതുകൊണ്ട് ഒരാഴ്ച വരെ ഒന്നും ഒരു പ്രശ്നമില്ല, പ്രത്യേകിച്ച് ഇലക്ഷൻ സമയം. അതുകൊണ്ട് തന്നെയാണ് ഈ ഇങ്ങനെ ഒരു പ്രഹസനം അവർ ഇറക്കിയത് സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളതിൽ പറയാ തിരക്കുന്നുണ്ട്, അത് വേറെ ആരും തിരക്കുന്നില്ല എന്നറിയാം. പിന്നെ രണ്ടാമത് പോലീസ് അന്വേഷണം. പോലീസ് അന്വേഷണം എന്ന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചോ അന്ന് മുതൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു വിവരവും കിട്ടുന്നില്ല. അതൊക്കെ അതുവരെയ്ക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമായിരുന്നു, പക്ഷേ നമ്മളാണല്ലോ അതിൻ്റെ വാദി. അപ്പോൾ അതിനുശേഷം ഒരു ഒരു പ്രതികരണം അവിടെ നിന്നില്ല. ഇപ്പോൾ ഇന്നലെ നടന്നിട്ടുള്ള ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ച പെൺകുട്ടിയെ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യാം, അക്ഷയെ ക്വസ്റ്റ്യൻ ചെയ്യാം, ഈ ഡീനെ ക്വസ്റ്റ്യൻ ചെയ്യാം, അതൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ അക്ഷയില അക്ഷയരെ ഈ പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. പറ്റില്ല എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അക്ഷയെ സംരക്ഷിച്ചുകൊണ്ട് പോണത് അന്ന് മുതൽ ഇന്ന് വരെ സംരക്ഷിച്ചുകൊണ്ട് പോണത് ഇടുക്കിയിലുള്ള എം എം മണിയാണ്. അതുകൊണ്ട് അക്ഷയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ ഞാൻ പോലീസുകാരെ കുറ്റം പറയുന്നുമില്ല. എം എം മണിയെ പോലുള്ളവർ ആളുടെ നാട്ടിൽ പോയിട്ട് ഒരു പ്രതിയെ പിടിക്കണമെന്ന് പറയുമ്പോൾ ആ ഒരു പോലീസുകാരനെന്ന് പറയുമ്പോൾ ചിലപ്പം കേരളത്തിലുള്ളതാണെങ്കിൽ കുറച്ച് പേടിക്കും. ചിലപ്പോൾ ആഗ്രഹമുണ്ടോ പോലീസാണെങ്കിൽ പോലും കുറച്ച് പേടിക്കും.